നമുക്ക് ഇന്ന് അരിയുണ്ട ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരി, തേങ്ങ, വെല്ലം. ഇനി നമുക്ക് അരി നന്നായി കഴുകാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ വെല്ലം വെള്ളമൊഴിച്ച് ഉരുകാൻ വെക്കാം. ചൂടായ ചട്ടിയിലേക്ക് അരി വറക്കാൻ ഇട്ടു. ഇനി നമുക്ക് നല്ലോണം ഇളക്കാം. ഏകദേശം വറവായി വന്നിട്ടുണ്ട്. അരി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ മാറ്റിവെക്കാം. ചൂടാറിയ അരി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇതൊരു പാത്രത്തിൽ മാറ്റാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ശർക്കര പാനി ഒഴിക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കി മാറ്റാം. നമ്മുടെ അരിയുണ്ട ഇവിടെ തയ്യാറായി.